kayamkulam വളഞ്ഞനടക്കാവ് കൊയ്പ്പള്ളികാരാഴ്മ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. മുൻ പ്രഥമാധ്യാപകൻ വി എ എബ്രഹാം യോഗം ഉദ്ഘാടനം ചെയ്തു.
kayamkulam വളഞ്ഞനടക്കാവ് കൊയ്പ്പള്ളികാരാഴ്മ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും kayamkulam നഗരസഭാ മുൻ കൗൺസിലറുമായ ജലീൽ എസ് പെരുമ്പളത്ത് അധ്യക്ഷനായി. സുജിത് കുമാർ കുഴുവേലിൽ സ്വാഗതം പറഞ്ഞു. മുൻ പ്രഥമാധ്യാപകൻ വി എ എബ്രഹാം യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്തെങ്കിലും രണ്ട് വാക്ക് പറയാം. ഞാൻ ഇവിടുന്ന് നയൻറ്റി ഫൈവിലാണ്, തൊണ്ണൂറ്റഞ്ചിനാണ്ട് കയറുന്നതിന് മുൻപും അതിന് ശേഷവും എൻ്റെ ഇന്ന് രാവിലെ വരെ എൻ്റെ പ്രവർത്തന മേഖല അധ്യാപനമാണ്. രാവിലെ രണ്ട് മൂന്ന് ക്ലാസ് എടുത്തിട്ടാണ് വന്നത്. ഇപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂടെ പഠിച്ചവരുടെ കൊച്ചുമക്കളെയും എൻ്റെ ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയും ഒക്കെയാണ്. അത് ഈ സ്കൂളിൽ പഠിച്ചവരുമുണ്ട്, പുറത്തെ സ്കൂളിൽ. ഞാൻ kayamkulam ത്ത് ട്യൂഷൻ സെൻ്റർ നടത്തുന്നുണ്ട്. സെൻറ്റ് മേരീസിൽ പഠിക്കുന്ന മിക്ക കുട്ടികളും അവിടെ വരുന്നത്, എൻ്റെ അടുക്കലാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവർ പേരൻസ് മീറ്റിങ്ങിനോ പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പോൾ അന്നേരമാണ് എന്നെ കാണുന്നത്. അപ്പം റിട്ടയറായോ റിട്ടയറായോ എന്നൊക്കെ ചോദിക്കും എല്ലാവരും. അപ്പം ഞാൻ റിട്ടയറായിട്ട് ഇപ്പോൾ ഒരു നാല് വർഷം ആയി.
അതെ, പറയണ്ടായിരുന്നു.
ഏ
ഇല്ല, ഇപ്പൊ ആദ്യം തന്നെ പോയി കയ്യിൽ നിന്ന്.
അപ്പോൾ റിട്ടയറായി റിട്ടയറായെന്നുള്ള വിവരം അവരെ കൂടെ അറിയിക്കുന്നു. പിന്നെ നിങ്ങളോട് പറയാം, നിങ്ങളെല്ലാം നല്ല നിലയിലൊക്കെ ആയി എന്നാണ് നമ്മൾ ഓരോരുത്തരും ചോദിച്ചപ്പോൾ മനസ്സിലായത്. ഞാനിപ്പോഴും പഴയതുപോലൊക്കെ തന്നെ.
ജീവിതം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സുഖവും ദുഃഖവും കലർന്നതാണ്. അതെല്ലാം അതിജീവിച്ച് കഴിയുക. ഈ അതിജീവനം കഴിയുമ്പോൾ വെറുതെ അങ്ങ് രാവിലെ എഴുന്നേൽക്കുന്നു, ഉണരുന്നു, ആഹാരം കഴിക്കുന്നു, ജീവിക്കുന്നു, അത് പോരാ. ജീവിതത്തിൽ പല മൂല്യങ്ങളും മൂല്യാധിഷ്ഠിതമായ ജീവിതം തന്നെ നയിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് സ്നേഹം. സ്നേഹമാണ് അഖിലസാര മൂഴിയിൽ നിന്നെല്ലാം നിർവചിച്ചിട്ടുണ്ടെങ്കിലും സ്നേഹത്തിന് ഒരു വലിയ ഒരു നിർവചനം കൊടുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും രണ്ടക്ഷരമേ ഉള്ളൂ, വലിയൊരു പ്രഭാവമാണത്. ഒരിറ്റ് സ്നേഹമുണ്ടെങ്കിൽ ഈ ഭൂലോകം മുഴുവൻ നമ്മുടെ കാൽക്കൽ വരും. അപ്പം സ്നേഹത്തോടെ എല്ലാവരോടും പരസ്പര സ്നേഹത്തോടെ കഴിയുക. മറ്റൊരു മൂല്യം നമുക്കിന്നില്ലാത്ത, നമ്മുടെ തലമുറയിൽ ഇല്ലാത്ത ഒരു മൂല്യം, ഈ സ്നേഹത്തേക്കാൾ വലിയ ഒരു മാന്ത്രിക ശക്തിയുള്ള ഒരു മൂല്യമാണ് ഗുരുത്വം. ഇന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് നഷ്ടപ്പെടാൻ പാടില്ല. ഗുരുത്വമുള്ള ഒരു തലമുറയായി വളരണം. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഗുരുത്വമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ ആദരിക്കാൻ തന്നെ വിളിച്ചിരിക്കുന്നത്.
കൊണ്ടോട്ടി ചെന്ന് കണ്ട് കാര്യം പാത്തുമ്മാനെ തൽക്കാലം കഴിഞ്ഞപ്പ പാത്തുമ്മ പറയുന്നു, അക്കാര്യം നടത്തില്ലെന്ന് ഇക്കാതിന് തൽക്കാലം മനസ്സിലെന്ന്.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചേലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അധ്യാപകരായ എം ജബാറുകുട്ടി, ബി സതികുമാരിയമ്മ, രവികുമാർ, കൃഷ്ണമ്മ, ലതിക കുഞ്ഞമ്മ, ബാബു വർഗീസ്, ആർ ജി കെ ഉണ്ണിത്താൻ, മായ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. സംഗമത്തിന് സജികുമാർ, ഹുസൈൻ, പ്രീത, ഷിഹാബുദ്ദീൻ, അഭിലാഷ്, ഷിഹാബ്, ശ്രീജിത്ത്, സജീവ്, അനീഷ്, റിയാസ്, അനീഷ് കുമാർ, ബിജീന, രജനി, ഷീജ, ആശ, ബിജിമോൾ, രമ്യ, രശ്മി, ജ്യോതി, സുമിത, സുനിത, ജിഷ, രാകേഷ്, സുനിൽ, വിജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.